കേരളത്തിലെ മുഴുവൻ ജനങ്ങളെയും വിഡ്ഢിയാക്കാനുള്ള ഒരു ഉഗ്രൻ തമാശയുമായി പിണറായി വിജയൻ രംഗത്ത് വന്നു കഴിഞ്ഞു. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ സർക്കാരും പറയുന്നു, കേരളം അതിദാരിദ്ര്യ വിമുക്തമായ ഒരു നാടായി മാറിയെന്നാണ്. വാസ്തവത്തിൽ അത്ഭുതം തോന്നുകയാണ്. അതായത് 180 രൂപയ്ക്ക് താഴെ വരുമാനമുള്ളവരെല്ലാം അതിദാരിദ്ര്യ അനുഭവിക്കുന്ന ആൾക്കാരാണ്. അങ്ങനെയുള്ള എത്രായിരം പേരെ വേണം കാണിച്ചു തരാൻ? ആദിവാസി ഊരുകളിലേക്കൊന്നും പോകണ്ട, അവിടെ മുഴുവൻ പട്ടിണിയാണ്. അവർക്ക് വസ്ത്രമില്ല, റേഷൻ കാർഡില്ല, അവർക്ക് ആധാർ കാർഡില്ല, വോട്ടർ പട്ടികയിൽ അവരുടെ പേരില്ല. അങ്ങനെ കുറേ ആൾക്കാർ ജീവിച്ചിരിക്കുന്നുണ്ടെന്ന് പോലും നമ്മുടെ സർക്കാരിന് അറിഞ്ഞുകൂടാ. നമുക്കറിയാലോ, മധു, ആദിവാസി, അട്ടപ്പാടിയിലെ മധു ഒരു കഷ്ണം റൊട്ടിയെടുത്തിട്ട് അദ്ദേഹത്തെ ആൾക്കൂട്ടം തല്ലിക്കൊന്നിട്ട് അധിക കാലമൊന്നുമായില്ല. ഒടുവിൽ ഈ മോഷണം നടത്തിയവൻ പ്രതിയാകുകയും തല്ലിക്കൊന്നവരെയൊക്കെ രക്ഷപ്പെടുത്തുകയും ചെയ്തൊരു സർക്കാരായിട്ട് ഇതൊന്നും കൂടെ ഓർക്കണം. ആ പാവ യുവാവ് മധുവിൻ്റെ ആത്മാവ് ഈ കേരളത്തിൽ പിണറായി വിജയൻ്റെ ഈ സംസ്ഥാനത്ത് ഇപ്പോഴും ഗതികിട്ടാതെ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നു, കേരളം അതിദാരിദ്ര്യ വിമുക്തമായ ഒരു നാടായി മാറിയെന്നാണ്. അതിൻ്റെ പ്രഖ്യാപനമാണ് നടക്കാൻ പോകുന്നത്. അപ്പുറം ഇപ്പുറമൊക്കെ ഇരുത്തുന്ന ആരാന്നറിയാവോ? മഹാനടൻ മമ്മൂട്ടി, മഹാനടൻ മോഹൻലാൽ, അതുപോലെ തന്നെ കമൽഹാസൻ MP തമിഴ്നാട്ടുകാർ. ഇവരെ മൂന്ന് ഇരുത്തിക്കൊണ്ട് ഈ പെരുന്നുണ പ്രഖ്യാപിക്കാനായിട്ട് പോവുകയാണ്. ഇത് ലജ്ജയില്ലേ അദ്ദേഹത്തിന്? ഇതാരാ ഇത് വിശ്വസിക്കാൻ പോകുന്നത്? കേരള അതിദാരിദ്ര്യ വിമുക്തമായ ഒരു നാടായി മാറ്റാനായിട്ട് നിങ്ങളെല്ലാം ആര് വിചാരിച്ചാലും സാധ്യമല്ല. കാരണം ആദിവാസികളുടെ ഊരുകളിലേക്ക് നിങ്ങളൊന്ന് ചെല്ലൂ, അവരുടെ കഠിനമായ യാതനകളും പ്രയാസങ്ങളും ഒക്കെ അറിയാം. അപ്പോൾ എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്, ഈ പ്രഖ്യാപനത്തിന് നിങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്ന, കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന നടന്മാരോടാണ് എനിക്ക് പറയാനുള്ളത്. മമ്മൂട്ടി കുറേ കൂടെയൊക്കെ വിവരവും അറിവും വിദ്യാഭ്യാസമുള്ള നിയമവിരുദ്ധാരിയാണ്. നിങ്ങളെങ്കിലും പോകാതിരിക്കണം. മോഹൻലാലിന് ചിലപ്പോൾ പോകേണ്ടി വരും. അദ്ദേഹത്തിന് ഈ സംസ്ഥാനത്ത് നടക്കുന്ന ഒരു കാര്യങ്ങളെ കുറിച്ച് പറഞ്ഞുകൂടാ. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലെ അംഗങ്ങളെയൊക്കെ സിനിമയിലൊക്കെ അഭിനയിപ്പിച്ച് കാശുണ്ടാക്കുക എന്നുള്ള ഒറ്റ വിചാരമേ ഉള്ളൂ. ഇങ്ങനെയൊക്കെ ഒരു ജനവിഭാഗങ്ങളുണ്ടെന്ന് പോലും അദ്ദേഹത്തിന് അറിഞ്ഞുകൂടാ. കമൽഹാസൻ പിന്നെ പോട്ടെ, അദ്ദേഹം കേരളീയനല്ല. അതുകൊണ്ട് നിങ്ങൾ വിട്ടു നിൽക്കാൻ തയ്യാറാണ്. എനിക്ക് മമ്മൂട്ടിയോടാണ് പറയാനുള്ളത്, ഈ പെരുന്നുണ പ്രഖ്യാപിക്കുന്ന സമയത്ത് നിങ്ങൾ വിട്ടു നിൽക്കണം. ഇതേ സെക്രട്ടറിയുടെ വാതിൽക്കൽ ഒരു വർഷമായിട്ട് സമരം നടക്കുന്നു ആശാവർക്കർമാർ. അവർ പോലും അതിദാരിദ്ര്യ വിമുക്തമായിട്ടില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കണം. ഈ പെരുന്നുണ ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ നുണയാണ് എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.